നമ്മൾ ഈ ലോജിക്കിൻ്റെ ഹിസ്റ്ററിയെക്കുറിച്ച് പറയുന്ന സമയത്ത് ആൻഷ്യൻ ഗ്രീക്ക് ഫിലോസഫേഴ്സ് ആയിട്ടുള്ള തെയിൽസ്, പാരാമിനൈഡ്സ്, ഹെറാക്ലിറ്റസ്, ഡെമോക്രിറ്റസ് ഇങ്ങനെയുള്ള ഫിലോസഫേഴ്സ് ഇവർ they started asking questions about universe. നമ്മുടെ യൂണിവേഴ്സിനെ കുറിച്ച് അവർ ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങി. ബേസിക് ആയിട്ടുള്ള എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ലോകം ഉണ്ടായത്, അല്ലെങ്കിൽ നമ്മുടെ ഭൂമി ഉണ്ടായത് എങ്ങനെയാണ്, അല്ലെങ്കിൽ മനുഷ്യരുണ്ടായത് എങ്ങനെയാണ്, അങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള നമ്മുടെ യൂണിവേഴ്സുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ അവർ ചോദിച്ചു തുടങ്ങി. ഇതാണ് ഈ ഒരു റാഷണൽ ഇൻവെസ്റ്റിഗേഷൻ്റെ തുടക്കമായിട്ട് കണക്കാക്കപ്പെടുന്നത്. പിന്നീട് അരിസ്റ്റോട്ടിൽ വന്ന് അരിസ്റ്റോട്ടിൽ അദ്ദേഹമാണ് ഫസ്റ്റ് ഗ്രേറ്റ് ലോജിഷ്യൻ എന്നറിയപ്പെടുന്നത്. അദ്ദേഹം ഇതിനെ കുറച്ചുകൂടി ഒരു സ്ട്രക്ചേർഡായ രീതിയിലേക്ക് മാറ്റുകയുണ്ടായി. ഒരു റീസണിങ് സിസ്റ്റമൊക്കെ അദ്ദേഹം ഉണ്ടാക്കി. അദ്ദേഹത്തിൻ്റെ ഒരു രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഓരോ ക്ലാസ്സസ്, ഓരോ കാറ്റഗറീസ് ഫോം ചെയ്യും. എന്നിട്ട് രണ്ട് പ്രൊപ്പോസിഷൻസ് ഫോം ചെയ്തതിന് ശേഷം അതിൽ നിന്ന് ഒരു കൺക്ലൂഷനിലേക്ക് ലോജിക്ക് ഉപയോഗിച്ച് റീസണിങ് ഉപയോഗിച്ച് എത്തിച്ചേരുന്ന ഒരു രീതി. അതൊരു ഉദാഹരണം പറയുന്നതിലൂടെ നമുക്ക് കൂടുതൽ ക്ലിയർ ആവും. അദ്ദേഹം പറയുന്ന ഒരു ഉദാഹരണം, ഓൾ ഹ്യൂമൻസ് are mortal. എല്ലാ മനുഷ്യരും മോർട്ടലാണ്. മോർട്ടലാണെന്ന് പറഞ്ഞാൽ മരണമുള്ളവരാണ്, മരിക്കുന്നവരാണ് എന്നുള്ളതാണ്. Socrates is a human. Socrates ഒരു മനുഷ്യനാണ്. ദർഫോർ, എന്നിട്ട് അതിൻ്റെ കൺക്ലൂഷനാണ് ദർഫോർ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അതിലൂടെ ഈ ഒരു രണ്ട് പ്രൊപ്പോസിഷൻസിൽ റീസണിങ് നടത്തി. ഈ രണ്ട് സ്റ്റേറ്റ്മെൻറ്റ് അത് വെച്ച് റീസണിങ് നടത്തിയതിന് ശേഷം എന്ത് ചെയ്യാണ്, അതിൽ നിന്നൊരു കൺക്ലൂഷൻ എത്തിക്കുകയാണ്, Socrates is mortal. Socrates മോർട്ടലാണ്. എല്ലാ മനുഷ്യരും മോർട്ടലാണ്. സോക്രട്ടീസ് ഒരു മനുഷ്യനാണ്, അതുകൊണ്ട് സോക്രട്ടീസ് മോർട്ടലാണ്. അങ്ങനെയുള്ള ഒരു കണക്ഷനാണ് അദ്ദേഹം രൂപപ്പെടുത്തിയെടുത്തത്. ഈ ഫസ്റ്റ് രണ്ട് പ്രൊപ്പോസിഷൻസ് ശരിയാവുന്ന സമയത്ത്, ഫസ്റ്റ് രണ്ട് സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണെങ്കിൽ മൂന്നാമത്തെ ഈ ഒരു റീസണിങ്ങും ശരിയായിരിക്കും എന്നുള്ളതാണ്. അതിനുശേഷം ക്രിസിപ്പസ് വന്നതിന് ശേഷം അദ്ദേഹം കുറച്ചുകൂടി ഈ ഒരു പ്രൊപ്പോസിഷൻസിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് ഉള്ളൊരു രീതിയാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്.